ഷണ്മുഖം നമ്മൾ വിചാരിച്ച ആളല്ല. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണേ. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തിയോ എന്ന കാര്യം കൂടി ചെക്ക് ചെയ്യണേ. അങ്കമാലി ഡയറിയുടെ ഈ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇത് പിന്റോ അങ്കമാലി. വളരെ സന്തോഷത്തോട് തന്നെ ഇന്നത്തെ വീഡിയോ തുടരട്ടെ, തുടർന്നുകൊണ്ടിരിക്കട്ടെ. ഷണ്മുഖം എന്ന ആൾ നമ്മൾ വിചാരിച്ച ആളല്ല കേട്ടോ. കാരണം അദ്ദേഹത്തിന്റെ ബോക്സ് ഓഫീസ് പവർ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഷണ്മുഖം എന്ന lalettan-ന്റെ, ബെൻസ് എന്ന lalettan-ന്റെ, lalettan ഒറ്റയാനെ പോലെ നീണ്ടു നിവർന്ന് തകർത്തടുക്കുകയാണ് ഓരോ റെക്കോർഡുകളും. താൻ തന്നെ സൃഷ്ടിച്ച റെക്കോർഡുകൾ താൻ തന്നെ തകർക്കുന്നതിൽ വളരെയധികം ആവേശവും ഉത്സാഹവും കാണിക്കുന്ന താരം കൂടിയാണ്, സൂപ്പർ താരം കൂടിയാണ് നമ്മുടെ സ്വന്തം കംപ്ലീറ്റ് ആക്ടർ lalettan. ഇപ്പോൾ അദ്ദേഹത്തിന് നമുക്ക് ധൈര്യമായിട്ട് ആ പേര് വിളിക്കാം. കാരണം ഇപ്പോൾ അദ്ദേഹം വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് തന്റെ കഴിവൊന്നും എവിടേക്കും അങ്ങ് പോയിട്ടില്ലെന്ന്. ഇത് തന്നെയാണ് ആരാധകർ കാത്തിരുന്ന, അല്ലെങ്കിൽ lalettan-നെ ഇഷ്ടപ്പെടുന്ന ഓരോ വ്യക്തിയും കാത്തിരുന്ന ആ സുദിനം. കാരണം അദ്ദേഹത്തിന്റെ ഒരു ബോക്സ് ഓഫീസ് ലെവൽ എന്താണെന്ന് അവർക്കറിയാം. അവരുടെ കുട്ടിക്കാലത്ത് അവർ കണ്ടിട്ടുള്ളതാണത്. കഴിഞ്ഞ 15ഓളം വർഷങ്ങളായി അദ്ദേഹത്തിൽ നിന്ന് അത്തരത്തിലുള്ള ബോക്സ് ഓഫീസ് നേട്ടങ്ങൾ ഉണ്ടായേക്കാൻ സാധിച്ചിട്ടുണ്ട്. എങ്കിലും അദ്ദേഹത്തിൽ നിന്ന് തുടർച്ചയായി പരാജയ ചിത്രങ്ങൾ വന്നപ്പോൾ വളരെ നിരാശരായിരുന്നു. മാത്രമല്ല, വിജയ ചിത്രങ്ങളെന്ന് പറയുന്ന ചിത്രങ്ങൾ പോലും ഒരു ആവറേജ് മിക്സ്ഡ് അഭിപ്രായങ്ങൾ തന്നെയാണ് നേടിയെടുത്തിട്ടുള്ളതും. ഇതാ ഫുൾ സാറ്റിസ്ഫാക്ഷൻ നൽകിയ, പൂർണ്ണ തൃപ്തി നൽകിയ ഒരു വൻ വിജയ ചിത്രത്തിന്റെ വാർത്തയാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. 3 ദിനങ്ങൾ കൊണ്ട് 50 കോടി എന്ന ഗംഭീര നേട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ് lalettan-ന്റെ thudarum എന്ന ചിത്രം. രണ്ടാം ദിനം ചിത്രം 24 കോടി നേടിയെങ്കിൽ മൂന്നാം ദിവസത്തിൽ ചിത്രത്തിന്റെ 40 കോടിയും കടന്ന് മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. എന്റെ കൂട്ടുകാരനായിട്ടുള്ള ഒരു ബിജോ എന്ന സുഹൃത്താണ് കാനഡയിൽ ഈ ചിത്രത്തിന്റെ ഒരു വിതരണാവകാശം ഒരു മേഖലയുടെ എടുത്തിരിക്കുന്നത്. അദ്ദേഹത്തിന് കഴിഞ്ഞ 2-3 ദിവസങ്ങളായിട്ട് ഹൗസ്ഫുൾ ഷോകളുടെ ഒരു പെരുമഴയാണെന്നാണ് അദ്ദേഹത്തിൽ നിന്ന് എനിക്ക് കിട്ടിയ റിപ്പോർട്ട്. വലിയ സപ്പോർട്ടാണ് വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഈ ഒരു സിനിമയ്ക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. വിദേശത്ത് മാത്രമല്ല, ഇന്ത്യയിൽ ഒട്ടാകെ ഈ ചിത്രത്തിന് നല്ല ഒരു കുതിപ്പ് തന്നെയാണ് ഈ വരുന്ന ദിവസങ്ങളിൽ നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. ആദ്യ ദിനത്തെ അപേക്ഷിച്ച് ചിത്രം നേടിയെടുക്കുന്ന കാഴ്ചകൾ കാണുമ്പോൾ അതൊരു വൻ വിജയത്തിലേക്കുള്ള ഒരു കുതിപ്പ് തന്നെയാണെന്ന് നിസ്സംശയം കരുതാം. mohanlal Tharun Moorthy ചിത്രം thudarum അതിന്റെ കുതിപ്പ് തുടരുകയാണ്. രണ്ടാം ദിനം 24 കോടി രൂപയാണ് ചിത്രം കളക്ട് ചെയ്തെങ്കിൽ ചിത്രം 40 കോടി എന്ന നേട്ടത്തിലെത്തി. മൂന്നാം ദിവസം അവസാനിക്കുമ്പോൾ അത് 50 കോടി എന്ന നേട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. നാലാം ദിവസമായ ഇന്ന് എങ്ങനെയൊക്കെ അതിന്റെ മാറ്റിമറയലുകൾ നടക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ഒരു പക്ഷേ 60 കോടിക്കടുത്ത് ചിത്രം കളക്ഷൻ നേടുന്ന ദിവസമായി മാറും. ഈ ഒരു ചിത്രത്തിന്റെ വലിയൊരു നേട്ടം ഈ ഞായറാഴ്ചയാകുമെന്നാണ് കണക്കുകൂട്ടുന്നത്. സ്പെഷ്യൽ ഷോകൾ എങ്ങും തന്നെ വന്നുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ആദ്യ ദിവസം കേവലം 220 ഷോ സ്ക്രീനുകളാണ് ഉണ്ടായിരുന്നതെങ്കിൽ ഇന്നിപ്പോൾ 450-ലധികം തിയേറ്ററുകൾ ഇതിനു വേണ്ടി തുറന്നു കൊടുത്തിരിക്കുകയാണ്. അതെ, അതാണ് lalettan-ന്റെ ബോക്സ് ഓഫീസ് പവർ. thudarum എന്ന ചിത്രം നേടിയെടുത്ത വൻ വിജയം എന്താണെന്ന് ബുക്ക് my ഷോയിൽ നമുക്ക് കാണാൻ സാധിക്കും. 4 ലക്ഷത്തിന് മുകളിൽ ടിക്കറ്റുകളാണ് റിലീസ് ദിവസം തന്നെ വിറ്റുപോയത്. ആദ്യ ഷോ കഴിഞ്ഞതിന് ശേഷമാണ് ഇത്തരത്തിലൊരു ട്രെൻഡ് തുടർന്നത്. വരും ദിവസങ്ങളിലും സിനിമയുടെ കളക്ഷൻ കുത്തനെ ഉയരാൻ തന്നെയാണ് സാധ്യത. ചിത്രത്തിന് ഓരോ മണിക്കൂറിലും വലിയ കുതിപ്പാണ് ടിക്കറ്റ് വിൽപ്പനയെ ഉണ്ടാക്കാൻ സാധിച്ചുകൊണ്ടിരിക്കുന്നത്. വെള്ളിയാഴ്ച മുതൽ അർദ്ധരാത്രി പ്രത്യേക ഷോകൾ പല തിയേറ്ററുകളിലും കളിക്കുകയുണ്ടായി. കോട്ടയം പോലുള്ള ജില്ലകളിൽ 90-ലധികം ശതമാനമാണ് ചിത്രത്തിന്റെ ഒക്യുപ്പൻസി കാണുന്നത്. അതുപോലെ തന്നെ തൃശ്ശൂരിലും 90-ലധികമാണ്. തിരുവനന്തപുരത്തും കൊച്ചിയിലും എല്ലാം തന്നെ വൻ മുന്നേറ്റമാണ് ചിത്രം നേടിക്കൊണ്ടിരിക്കുന്നത്. 2 ദിവസങ്ങളിലേക്ക് എത്തിയപ്പോൾ ചിത്രം ബ്ലോക്ക് ബസ്റ്ററിലേക്ക് നീങ്ങുന്ന സൂചന തിയേറ്ററുകളിൽ നിന്ന് ലഭ്യമായി. എമ്പുരാൻ എന്ന സ്റ്റൈലിഷ് മാസ് അവതാരമായ mohanlal-നെ ആഘോഷിച്ചതെങ്കിൽ ഈ സിനിമയിൽ വിന്റേജ് mohanlal നമുക്ക് കാണാൻ സാധിക്കുന്നു. mohanlal എന്ന പെർഫോമറെ ഒരുപാട് നാളുകൾക്ക് ശേഷം കുടുംബങ്ങൾ കാണാൻ എങ്ങനെയാണോ ആഗ്രഹിച്ചത് അതുപോലെയും, അതുപോലെ ആരാധകർ കാണാൻ എങ്ങനെയാണ് ആഗ്രഹിച്ചത് അതുപോലെയും അദ്ദേഹത്തെ കാണാൻ സാധിച്ചു. തന്റെ 360-ാമത്തെ ചിത്രത്തിലൂടെ അദ്ദേഹം ഗംഭീരമായിട്ട് ഒരു ഫീൽ ഗുഡും ആക്ഷനും എല്ലാം സമ്മിശ്രമായി സമ്മേളിപ്പിക്കുന്ന ഒരു കിടിലൻ ലാൽ ഷോ തന്നെ നമുക്ക് നൽകിയിരിക്കുകയാണ്. 2 മണിക്കൂർ 46 മിനിറ്റാണ് സിനിമയുടെ റണ്ണിംഗ് ടൈം. സിനിമയുടെ സമയം പോകുന്നത് നമുക്ക് അറിയാൻ സാധിക്കുന്നില്ല. 15 വർഷത്തിന് ശേഷം mohanlal-ഉം ശോഭനയും ഒന്നിച്ചത് അങ്ങനെ വെറുതെ പോകാനല്ല. ചിത്രം ഗംഭീര വിജയത്തിലേക്ക് മുന്നോട്ട് നീങ്ങുന്നു. രജപുത്രയുടെ ബാനറിൽ എം രഞ്ജിത്ത് നിർമ്മിച്ച ചിത്രം അദ്ദേഹത്തിന്റെ കരിയറിലെ തന്നെ വൻ വിജയ ചിത്രമായി മാറുകയാണ്. കേവലം ഒരു ടാക്സി ഡ്രൈവർ എന്ന കഥാപാത്രം മാത്രമല്ല, ഒരു കുടുംബനാഥൻ, മികച്ച സ്നേഹമുള്ള കുടുംബനാഥൻ, അധ്വാനിയായ കുടുംബനാഥൻ, അങ്ങനെ ഒട്ടനവധി കഥാപാത്രങ്ങൾ മുന്നും നമ്മൾ കണ്ടിട്ടുള്ളതാണെങ്കിലും ഇത് വ്യത്യസ്തനായ ഒരു ടാക്സി ഡ്രൈവറാണ് ബെൻസ് ഷൺമുഖൻ. അങ്ങനെ തരംഗം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഒപ്പം അഭിനയിച്ച താരങ്ങളും മികച്ച വില്ലൻ കഥാപാത്രമെത്തിയ പ്രകാശ് വർമ്മയും എല്ലാം തന്നെ കയ്യടി അർഹിക്കുന്നു. ബിനി പപ്പുവിന്റെ കിടിലൻ വില്ലൻ വേഷവും ഫർഹാൻ ഫാസിലിന്റെ മികച്ച വേഷവുമൊക്കെ സിനിമയ്ക്ക് മുതൽക്കൂട്ടാകുന്നു. മണിയൻപിള്ള രാജുവിന്റെ കുട്ടിച്ചേട്ടൻ കഥാപാത്രവും ഒക്കെ ഗംഭീരം തന്നെ. കെ ആർ സുനിലിന്റെ കഥയ്ക്ക് തരുൺ മൂർത്തിയും കെ ആർ സുനിലും ചേർന്നാണ് തിരക്കഥ ഒരുക്കിയത്. ഗംഭീരമായിരുന്നു. രണ്ടുപേരെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു. സിനിമ നിർമ്മിക്കാൻ സാധിച്ചത് രഞ്ജിത്തിന്റെ ഒരു ഭാഗ്യമായിട്ടാണ് കണക്കാക്കുന്നത്. അത് അദ്ദേഹത്തിന് ഇതുവരെ ഉണ്ടായ എല്ലാ നഷ്ടങ്ങളും ഈ ഒരു ചിത്രത്തിലൂടെ അദ്ദേഹം നേടിയെടുക്കും, നേട്ടമാക്കി മാറ്റും. അതെ, അങ്ങനെ എമ്പുരാനും മുകളിലുള്ളൊരു ഇൻഡസ്ട്രി ഹിറ്റായി ഈ ഒരു സിനിമ മാറുമെന്ന കാര്യത്തിൽ എനിക്ക് സംശയമില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും bye bye. See you. This is Findo Angamaly, Angamaly Diary signing out.